Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് റാഗി ഉപ്പുമാവാണ്. അതിന് വേണ്ടിയിട്ട് റാഗി സെമോളിനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. റാഗി സീഡ്സ്, ഫിംഗർ മില്ലറ്റ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് ഞാൻ. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചി പേസ്റ്റുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനോ ഒക്കെ നല്ലതാണ് റാഗി ഉപ്പുമാവ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഒരു അൻപത് ഗ്രാം ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് ബട്ടർ ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്കതിനകത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരണം. ഇത് മൂക്കുമ്പോഴത്തേക്ക് നമുക്കതിനകത്തിലേക്ക് ഒരു രണ്ട് വറ്റൽ മുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, സവാള, കറിവേപ്പില ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് മൂത്ത് കിട്ടണം. ഒരുപാടങ്ങ് മൂക്കുമല്ല, എന്നാലും ഒരുവിധം ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇതൊരുവിധം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാനൊരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്. അത് വീഡിയോയിൽ മിസ്സായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ അതിനകത്തേക്ക് തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കുറച്ച് തേങ്ങ വേറെ രീതിയിലുണ്ടാക്കുന്നവരും ഉണ്ടാവും. ഇതിനകത്തിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് തേങ്ങയും അതൊന്ന് മൂത്ത് വരണം. ഒരുപാടങ്ങ് മൂക്കണ്ട, കുറച്ചൊന്ന് മൂത്ത് വരണം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് റാഗി സെമോളിനെയാണ് എടുക്കുന്നത്. ആദ്യം വേണമെങ്കിൽ റവയൊക്കെ വറുത്ത് മാറ്റി വെക്കുന്നത് പോലെ വറുത്ത് മാറ്റി വെക്കാം. അങ്ങനെയും ചെയ്യാം. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇതെല്ലാം കൂടെ മൂത്തതിന് ശേഷം അതിനകത്തിലോട്ട് തന്നെ ഇട്ടിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കും. അപ്പോൾ പിന്നെ രണ്ട് വറക്കുന്നതിൻ്റെ ജോലിയില്ലല്ലോ. ഇതിനകത്തിലോട്ട് തന്നെ ഞാൻ Semolina ആയാലും ഞാൻ അങ്ങനെ ചെയ്യും. ഇതിപ്പോൾ റാഗി സെമോളിനയും അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചെറിയൊരു ചുവപ്പ് നിറമാകുന്നവരെ, ചെറുതായിട്ട്, ഒരുപാടങ്ങ് മൂക്കുമല്ല, എന്നാലും ഒരുവിധം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ നമുക്കിത് നല്ലവണ്ണം കഴുകി ആവിയിൽ വേവിച്ചതിന് ശേഷം വേണമെങ്കിലും ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോഴിത് ഒരുവിധം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് തിളച്ച വെള്ളമാണ്, നല്ലോണം വെട്ടി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഹീറ്ററിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒന്ന് നല്ലവണ്ണം വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തിലേക്ക് ഇനിയും ഇതുവരെ ഉപ്പ് ചേർത്തിരുന്നില്ല, അപ്പം നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ നന്നായിട്ട് എനിക്ക് റെഡിയായി കിട്ടി. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം നല്ലോണം വറ്റിക്കഴിയുമ്പോൾ നമുക്കതിനകത്തിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. രാവിലെയോ വൈകുന്നേരത്തോ ഒക്കെ കടലക്കറിയുടെ കൂടെ അല്ലെങ്കിൽ പഴം കൂട്ടിയോ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അടിപൊളി healthy breakfast or dinner ready ആയിട്ടുണ്ട്. Okay, thank you, thank you so much.